കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക.
നമസ്കാരം, ഏഷ്യ ലൈവ് ടിവിയുടെ എപ്പിസോഡിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്നേഹം നിറഞ്ഞ ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വിഷയം എന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഏപ്രിൽ മാസം അഞ്ചാം തീയതി വ്യാഴം മാറുന്ന വിവരം എല്ലാവരും അറിഞ്ഞിട്ടുണ്ടാവും. ഇതിൽ ദോഷകരമായിട്ട് വരുന്ന നക്ഷത്രങ്ങളുണ്ട്, അവർക്ക് ചെയ്യേണ്ടുന്ന പരിഹാരങ്ങളുണ്ട്. നമുക്ക് അതിലേക്കാണെന്ന് കടക്കാൻ പോകുന്നത്. അപ്പോൾ ആദ്യം ദോഷകരമായിട്ട് വരുന്ന നക്ഷത്രങ്ങളിലേക്ക് നമുക്ക് ആദ്യം കടക്കാം. ആദ്യം കർക്കിടകക്കൂറിൽപ്പെട്ട പുണർതം കാല്, പൂയം, ആയില്യം. ഇവർക്ക് കേസ് വഴക്കുകൾ, പലവിധ ദുഃഖങ്ങൾ, ഭയങ്ങൾ, തൊഴിൽ ചലനങ്ങൾ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ഇവർക്ക് വ്യാഴം എട്ടിലാണ് നിൽക്കുന്നത്, ശനി ഏഴ് നിൽക്കുന്നു. ശനി ഏഴ് നിൽക്കുമ്പോൾ കണ്ടകശനി ദോഷമായിട്ടും രാഹു പതിനൊന്നിൽ ലാഭസ്ഥാനത്താണ് രാഹു നിൽക്കുന്നത്. അത്യന്തം ദോഷകരമായിട്ടാണ് ഇവർക്ക് വരുന്നത്. അപ്പം അടുത്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ധനുക്കൂർ. ധനുക്കൂറിൽപ്പെട്ട മൂലനക്ഷത്രം, പൂരാടം നക്ഷത്രം, ഉത്തരംകാല്. ഈ നക്ഷത്രക്കാർക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാര്യതടസ്സങ്ങൾ, മനോദുഃഖങ്ങൾ, സ്ഥാനഭ്രംശം, ജീവികളിൽ നിന്നും എന്തെങ്കിലും ഉപദ്രവങ്ങൾ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. കാരണം ഇവർക്ക് ശനി രണ്ട് നിൽക്കുന്നു, ഏഴര ശനിയാണ്. രാഹു ആറിലാണ് നിൽക്കുന്നത്. അത് അത്യന്തം ദോഷകരമായിട്ടാണ് ഇവർക്ക് ഭവിക്കാൻ സാധ്യത കൂടുതലും. അടുത്തത് കുംഭക്കൂറിൽപ്പെട്ട അവിട്ടത്തര, ചതയം, പൂരുട്ടാതി മുക്കാലം. ഇവർക്ക് ധനനാശം ഉണ്ടാവാനായിട്ട് കൊടുത്ത പണം തിരികെ കിട്ടാൻ പ്രയാസമുള്ള അവസ്ഥയിൽ കലഹത ഉണ്ടാവാനുള്ള സാധ്യതകൾ, മനോദുഃഖങ്ങൾ ഉണ്ടാവാനുള്ള സാധ്യതകൾ കാണിക്കുന്നുണ്ട്. കാരണം ഇവർക്ക് വ്യാഴം ജന്മത്തിലേക്കാണ് വരുന്നത്. കൂടാതെ ശനി പന്ത്രണ്ടിൽ നിൽക്കുന്നു, രാഹു നാലിലാണ് നിൽക്കുന്നത്. പന്ത്രണ്ട് നിൽക്കുന്ന ശനിയെ കൊണ്ടായാൽ നമ്മൾ ഏഴ് ശനി ദോഷമായിട്ടാണ് പറയപ്പെടുന്നത്. അപ്പം രാഹു നാലിൽ നിൽക്കുന്ന അവസ്ഥയിൽ അവനവന് അല്ലെ കുടുംബത്തിൽപ്പെട്ടവർക്കൊക്കെ പലവിധ രോഗങ്ങൾ, ആശുപത്രിവാസങ്ങൾ, അങ്ങനെ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഉണ്ടാവാനുള്ള സാധ്യതയെ കാണിക്കുന്നുണ്ട്. ഇപ്പൊ രാഹുവിനെ കൊണ്ട് നമ്മൾ സർപ്പദൈവങ്ങളെ ഭജിക്കുക, സർപ്പക്ഷേത്രങ്ങളിൽ പോവുക, അവിടെ സർപ്പസൂക്ത പുഷ്പാഞ്ജലി, നൂറും പാല്, പാലും പഴവും നിവേദ്യം, അവിടെ ഭഗവാനെ അല്ലെ ഭഗവതിക്ക്, നാഗരാജാവിന്, നാഗയക്ഷിയമ്മയ്ക്ക് ഒക്കെ ആയിട്ട് നമുക്ക് പാല്, പച്ചപ്പാലും കദളിപ്പഴവും നിവേദിക്കാം. ഇവർക്ക് പാലുകൊണ്ട് അഭിഷേകം, മഞ്ഞൾപ്പൊടി അഭിഷേകം ചെയ്യുന്ന അവസ്ഥകൾ, വീട്ടിലെ കവുങ്ങുണ്ടെങ്കിൽ കവുങ്ങും പൂക്കിൽ അവിടെ കൊണ്ട് സമർപ്പിക്കുക. മഞ്ഞ പട്ട്, നീലപ്പട്ട് ഒക്കെ നമുക്ക് സർപ്പങ്ങൾക്ക് സമർപ്പിക്കാവുന്നതാണ്. വൈഷ്ണവ സർപ്പങ്ങൾക്കാണെങ്കിൽ മഞ്ഞപ്പട്ടും ശൈവ സർപ്പങ്ങൾക്കാണെങ്കിൽ നീലപ്പട്ടുമാണ് സമർപ്പിക്കേണ്ടത്. ഇതിലൂടെയൊക്കെ ഒരു സർപ്പ സംബന്ധമായിട്ടുള്ള വിഷയങ്ങൾ ഒരു പരിധിവരെ നമുക്ക് മാറ്റിയെടുക്കാൻ സാധിക്കും. അടുത്തത് വ്യാഴം. വ്യാഴം തത്ര മഹാവിഷ്ണു എന്നാ പറയാം. മഹാവിഷ്ണു ഭഗവാന്റെ അനുഗ്രഹമാണ് വ്യാഴത്തിന് പ്രധാനമായിട്ടും ചെയ്യേണ്ടത്. വ്യാഴത്തിന് മഹാവിഷ്ണുവിനെ ഭജിക്കാനാണെങ്കിൽ നമുക്ക് ഏകാദശി വ്രതം, ദ്വാദശി വ്രതം, തിരുവോണത്തിന് വ്രതം അനുഷ്ഠിക്കുക. അതുപോലെ തന്നെ പറ്റാവുന്ന വ്യാഴാഴ്ചകളിലൊക്കെ വിഷ്ണു ക്ഷേത്രങ്ങളിൽ പോയിട്ട് ശക്തി വെക്കുന്ന വഴിപാട്, ശക്തി വെക്കുന്ന വഴിപാടെന്ന് വെച്ചാൽ നമ്മുടെ ശക്തി എന്താണെന്ന് നമുക്കേ അറിയുള്ളൂ. ഒരു അൽപ്പായസം നടത്താനേ പറ്റുന്ന ഒരു അൽപ്പായസം നടത്തുക, ഒരു ത്രിമധുരം നടത്താനേ പറ്റുന്നുള്ളൂ, ഇല്ലെങ്കിൽ അതും പറ്റാ ഒരു കദളിപ്പഴം നിവേദിക്കാനേ പറ്റുന്നുള്ളൂ, അല്ലെങ്കിൽ ഒരു ത്രിമധുരം കദളിപ്പഴം ഒന്നും വയ്ക്കാൻ പറ്റുന്നില്ല, തൃക്കൈവെണ്ണയാ പറ്റുന്നത് അത്, അല്ലെങ്കിൽ ഒന്ന് നമ്മുടെ വീട്ടിൽ ഇഷ്ടം പോലെ ധാരാളം തുളസി നിപ്പുണ്ട്, തുളസി മാല കെട്ടി അവൻ്റെ കൈകൊണ്ട് മാല കെട്ടി ഭഗവാനെ കൊണ്ട് ചാർത്തുക. ഇതിലൊക്കെ ഒരു വ്യാഴത്തിന് മാറ്റം ഉണ്ടാക്കിയെടുക്കാം. നിത്യം വിഷ്ണു സഹസ്രനാമം അക്ഷരത്തെറ്റ് കൂടാതെ ഒന്നീ നാമാവലി അല്ലെ സ്തോത്രം, വിളക്ക് കത്തിച്ച് നെയ്വിളക്ക് കത്തിച്ച് കിഴക്കോട്ട് ദർശനമായിട്ടിരുന്ന് നെയ്വിളക്ക് കത്തിച്ച് ഭഗവാനെ മഹാവിഷ്ണു ഭഗവാനെ പ്രാർത്ഥിക്കാം. വിഷ്ണു ഭുജംഗപ്രയാ സ്തോത്രമുണ്ട്. ചിദംശം നിർമ്മലം നിർവികൽപ്പം എന്ന് പറഞ്ഞ തുടങ്ങുന്ന ആ സ്തോത്രമുണ്ട്. ആ സ്തോത്രം ഭുജംഗ സ്തോത്രം, ഭുജംഗ പ്രയാഗ സ്തോത്രം നമുക്ക് നിത്യം ജപിക്കാം. ഇതിലൂടെയൊക്കെ നമുക്ക് വിഷ്ണു പ്രീതികരമായിട്ടുള്ള കാര്യങ്ങൾ ആയി. വിഷ്ണു പ്രീതിയായിട്ട് ഒരുപാട് സ്തോത്രങ്ങൾ പറയുന്നുണ്ട്. കൃഷ്ണാഷ്ടകം പറയുന്നുണ്ട്, മഹാവിഷ്ണുവിന്റെ ഭുജംഗ സ്തോത്രങ്ങളുണ്ട്, മഹാവിഷ്ണുവിന്റെ ഇഷ്ടസൂക്തങ്ങളുണ്ട്, നാരായണ സൂക്തമുണ്ട്, അങ്ങനെ സഹസ്രനാമം, അങ്ങനെ ഒരുപാട് മന്ത്രങ്ങൾ പറയുന്നുണ്ട്. നമുക്ക് പറ്റാവുന്നതെന്ന് വെച്ചാൽ നമുക്കത് ജപിച്ച് ഭഗവാനോട് പ്രാർത്ഥിക്കാം. പിന്നെ ചെയ്യാൻ പറ്റുന്ന വെച്ചാൽ ശനിക്ക്, ശനി വരുന്നത് വെച്ചാൽ ഇരുപത്തി ഒൻപത് നാല് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വരെയാണ് ഈ പറഞ്ഞ ആൾക്കാർക്ക് ശനിയും വരിക. മറ്റുള്ളവർക്കും ദോഷങ്ങൾ ഉണ്ടാവില്ലെന്ന് ഞാൻ പറയുന്നില്ല. ഉദാഹരണം മേടക്കൂറിൽപ്പെട്ട അശ്വതി ഭരണി കാർത്തികാല് ഇവർക്കൊക്കെ ആണെങ്കിൽ ശനി പത്തിലാണ് നിൽക്കുന്നത്, കണ്ടകശനിയാ, ദോഷമാണെന്ന് ഞാൻ പറയുന്നുണ്ട്. ഇവർക്ക് രാഹു രണ്ടില് ധനസ്ഥാനത്തേക്ക് വാക്ക് നോക്ക് പ്രവൃത്തി രണ്ടാം ഭാവം അവിടത്തേക്കാണ് രാഹു നിൽക്കുന്നത്. അപ്പൊ ഈ സമയത്ത് അവർക്കെന്ന് വെച്ചാൽ ദോഷം ബാധിക്കും. പക്ഷെ അവർക്ക് വ്യാഴം ശിവസ്ഥാനത്തേക്ക് പതിനൊന്ന് നിൽക്കുന്ന വ്യാഴമാണ്. പതിനൊന്ന് നിൽക്കുന്ന വ്യാഴത്തിനെ കൊണ്ടാണ് നമ്മൾ ചെറുപ്പത്തിൽ പഠിച്ചിട്ടുണ്ട്, വ്യാഴം എന്ന് പറയുന്ന ഗ്രഹം മറ്റുള്ള ഗ്രഹങ്ങളെ അപേക്ഷിച്ച് ഭാരം കൂടിയ ഗ്രഹമാണ്. അപ്പൊ അവർക്ക് എല്ലാ ഗ്രഹങ്ങളെയും നിയന്ത്രിക്കാനുള്ള ശക്തി വ്യാഴത്തിനുണ്ട്. വ്യാഴ ശിവസ്ഥാനത്ത് നിൽക്കുന്നതുകൊണ്ട് അവർക്ക് അത്രയും ദോഷകരമായിട്ട് പറയാനില്ല. സമ്മിശ്ര ഫലമായിട്ടും കൂടുതലും ഗുണഫലങ്ങളായിട്ടും ഒക്കെയാണ് പറയാനുള്ളത്. ഞാൻ ഈ പറഞ്ഞിരിക്കുന്ന നക്ഷത്രക്കാരല്ലെ പറഞ്ഞിരിക്കുന്ന കൂറുകാരാണ് കൂടുതലായിട്ട് ശ്രദ്ധിക്കേണ്ടത്. ഞാൻ ഈ പറഞ്ഞ ഇരുപത്തി ഒമ്പത് നാല് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിന് ശനി ഭഗവാനെ പ്രാർത്ഥിക്കുക, ശിവഭഗവാനെ പ്രാർത്ഥിക്കുക, മത്സ്യങ്ങൾക്ക് ഭക്ഷണം കൊടുക്കുക, കാക്കയ്ക്ക് ആഹാരം കൊടുക്കുക, സാധുക്കളായിട്ടുള്ളവർക്ക് വൃദ്ധജനങ്ങൾക്ക് ഭക്ഷണം കൊടുക്കുന്ന അവസ്ഥ, മാതൃതുല്യരായിട്ട് പിതൃതുല്യരായിട്ടുള്ളവർക്ക് വസ്ത്രദാനം ചെയ്ത് അവരുടെ അവരുടെ അനുഗ്രഹം വാങ്ങിക്കുന്ന അവസ്ഥ, അതിലൂടെയൊക്കെ ഒരു മാറ്റം ഉണ്ടാവും. പിന്നെ മാസം തോറും അവൻ്റെ നാളിന് എള്ളു പായസം, എള്ളു പറ, നീല ശംഖുപുഷ്പം കൊണ്ട് അല്ലെ എരിക്ക് കൊണ്ട് മാല ഒക്കെ ശാസ്താവിന് ചാർത്തുക. ഭഗവാൻ ശാസ്താവിനാണെങ്കിൽ നെയ്യ് കൊണ്ട് അഭിഷേകം കഴിക്കുന്ന അവസ്ഥ. അതുപോലെ വെളിച്ചെണ്ണ വിളക്ക് കത്തിക്കുക. പറ്റാവുന്ന ആഴ്ചകളിലൊക്കെ നമുക്ക് ക്ഷേത്രങ്ങളിൽ പോയിട്ട് നീരാഞ്ജനം കത്തിക്കുക. നീരാഞ്ജനം കത്തിക്കാൻ നമുക്ക് അന്നേരം അതിനുള്ള സാമ്പത്തികം നമുക്കില്ല, അതിനുള്ള ഒരു വക നമുക്കില്ല എങ്കിൽ എള്ള് കിഴി വൃത്തിയായിട്ട് തിരിശ്ശീലയ്ക്കകത്ത് കെട്ടി വീട്ടിൽ നല്ല ശുദ്ധമായിട്ടുള്ള എള്ളെണ്ണ ഒഴിച്ച് ഭഗവാൻ ശാസ്താവിൻ്റെ ഫോട്ടോയുടെ മുമ്പിൽ നമുക്ക് വീട്ടിൽ അശുദ്ധികളൊന്നും ഇല്ലാത്തപ്പോൾ നമുക്ക് എള്ളേഴ് കത്തിച്ച് ശാസ്താവിൻ്റെ സൂക്തങ്ങളോ സഹസ്രനാമങ്ങളോ ഭഗവാൻ അറിയാവുന്ന മന്ത്രങ്ങളോ ഒക്കെ ജപിച്ച് ഭഗവാനോട് പ്രാർത്ഥിക്കാം.
പ്രാർത്ഥിച്ച് നമ്മുടെ ശനിദോഷങ്ങൾ മാറണമെന്ന് അപേക്ഷിക്കാം. ഇതിലൂടെയൊക്കെ നമുക്ക് ശനിദോഷമായാലും രാഹുവിൻ്റെ ദോഷമായാലും വ്യാഴം അശുഭ അശുഭസ്ഥാനത്ത് നിൽക്കുന്ന അവസ്ഥയായാലും ഒക്കെ മാറ്റിയെടുക്കാൻ സാധിക്കുമെന്നേ. ഭഗവാനെ പ്രാർത്ഥിച്ചാൽ മാറ്റ മാറാത്തതായിട്ട് ഒരു കാര്യങ്ങൾ തന്നെയില്ല. അപ്പൊ ഈ വ്യാഴമാറ്റം എല്ലാവർക്കും ഗുണകരമായിട്ട് നിൽക്കുന്നവർക്ക് ഗുണഫലങ്ങൾ വർദ്ധിക്കട്ടെ എന്നും ദോഷകരമായിട്ട് നിൽക്കുന്നവർക്ക് ഞാനീ പറഞ്ഞ വഴിപാടുകളിലൂടെ ഒരു മാറ്റം ഉണ്ടാക്കിയെടുക്കാൻ സാ സാധിക്കട്ടെ എന്നും പ്രാർത്ഥിക്കുന്നു. നിർത്തുന്നു. നന്ദി, നമസ്കാരം.